Hi all, welcome to Dream Garden. തികച്ചും ഓൺലൈനായിട്ട് പ്ലാന്റ്സ് കൊറിയർ ചെയ്ത് കൊടുക്കുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് നമ്മുടെ Dream Garden എന്ന് പറയുന്ന ചാനൽ. അപ്പോൾ ഡി ടി ഡി സി വഴിയാണ് നമ്മുടെ കൊറിയേഴ്സ് എല്ലാം സെൻഡ് ചെയ്യുന്നത്. പ്ലാന്റ്സ് എല്ലാം ഓൺലൈനായിട്ട് മാത്രമാണ് സെയിൽ ചെയ്യുന്നത്. ഫസ്റ്റത്തെ പ്ലാന്റ് ഈ എരാന്തിമമാണ്. എരാന്തിമത്തിന്റെ റൂട്ടഡ് ആയിട്ടും കട്ടിംഗ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഇപ്പോൾ നമ്മളടുത്ത് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റൂട്ടഡ് ആയിട്ടുള്ള ഈ കാണുന്ന സെയിം സൈസുള്ള പ്ലാന്റിന് അൻപത് രൂപയും അത്യാവശ്യം സൈസ് വരുന്ന കട്ടിങ്സിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പെട്ടെന്ന് കണ്ടാൽ കോളേജ് പ്ലാന്റ്സ് പോലെ തോന്നുമെങ്കിലും ഇത് എരാന്തിമ വിഭാഗത്തിൽ പെടുന്ന നല്ലൊരു ട്രീ ആയിട്ട് വളർത്താൻ പറ്റുന്ന അങ്ങനത്തെ ടൈപ്പ് ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റ് വേണ്ടവരൊക്കെ നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഗാർഡീനിയം എല്ലാവർക്കും അറിയാം. അതിൻ്റെ തന്നെ ഗോൾഡൻ ഗാർഡീനിയമാണ് ഇത്. ഇതിന് ചില സ്ഥലങ്ങളിലൊക്കെ സൺഡേ മൺഡേ പ്ലാന്റ് എന്നും അറിയപ്പെടാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ വെള്ള, ലൈറ്റ് മഞ്ഞ, ഡാർക്ക് യെല്ലോ ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് ഫ്ലവർ തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല മണമുള്ള പൂക്കളാണ് ഇതിന് തരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ ഫ്രണ്ട് ഗാർഡനിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും നമ്മളെ ഗാർഡന് മൊത്തത്തിൽ. അപ്പോൾ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി അൻപത് രൂപയാണ്. കമേലിയ പ്ലാന്റ്, കമേലിയൻ്റെ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞാൻ നമ്മളെ ചാനലിൽ തന്നെ കമലിയൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ചെക്ക് ചെയ്ത് നോക്കാം. കമലിയ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ കാണുന്ന സൈസുള്ള തൈകളാണ്. നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് കമലിയയ്ക്ക്. ഈ ഒരു പ്ലാന്റ് കണ്ടോ, ക്ലോറോഫൈറ്റത്തിൻ്റെ തന്നെ വേറൊരു ലൈനൊക്കെ വരുന്ന ഒരു കോമൺ ആയിട്ട് നമ്മുടെ നാടുകളിലൊക്കെ ഒരുപാട് കണ്ടുവരാറുണ്ട്. അധികം ഹൈറ്റൊന്നും വെക്കാതെ എന്നാൽ ബുഷിയായിട്ട് നല്ല മനോഹരമാക്കിയിട്ട് നമ്മളെ ഗാർഡൻ വെക്കാൻ പറ്റിയ നല്ലൊരു ചെടിയാണ് ഈ ഒരു ക്ലോറോഫൈറ്റം വിഭാഗത്തിൽ വരുന്ന ഈ ഒരു വൈറ്റ് ലൈൻ വരുന്ന പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ ചെറിയ പോർഷൻസ് ആയിട്ട് ഇരുപത് രൂപ മുതലുള്ള പോർഷൻസ് സെയിലിന് ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും. പിന്നെ ഈ ഒരു ബ്ലീഡിങ് ഹാർട്ട് കണ്ടോ, അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് നമ്മളിന്ന് ഈ വീഡിയോയിൽ വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും കട്ടിങ്സ് ഫ്രീ ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രീ പ്ലാന്റ് വേണ്ടവർ പ്രത്യേകം ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റ് എന്നോ അല്ലെങ്കിൽ ഫ്രീ പ്ലാന്റ് എന്നോ പറഞ്ഞ് മെസ്സേജ് ചെയ്യേണ്ടതാണ്. ഈ കൊറിയേഴ്സിൻ്റെ കൂട്ടത്തിൽ നമ്മളതിൻ്റെ കട്ടിങ്സ് വെക്കുന്നതായിരിക്കും. നെക്സ്റ്റ് പ്ലാന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, വെള്ളത്തിൽ നമ്മൾ സുന്ദരി ജപ്പോണിക്കയാണ്. ജപ്പോണിക്ക പ്ലാന്റിൻ്റെ ഈ കാണുന്ന സൈസിലുള്ള തൈകൾ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഓരോ തൈക്കും അറുപത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. കുറച്ചും കൂടി മെച്ചുവേർഡ് ആയിട്ടുള്ള ഫ്ലവർ വരാനായിട്ടുള്ള തൈകളും നമ്മളടുത്ത് അവൈലബിൾ ആണ്. അതിന് വൺ ട്വൻറ്റി റുപ്പീസാണ് റേറ്റ് വരിക. ഇത് അറുപത് രൂപേൻ്റെ ചെറിയ തൈകളാണ് ഇതിൽ സെയിലിന് റെഡി ആയിട്ടുള്ളത്. പെന്നിവേർട്ടിൻ്റെയും ഓരോ പോർഷൻസിനും മുപ്പത് രൂപ മുതലുള്ള പോർഷൻസ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്താൽ മതിയാകും.
യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട്. ഇതിൻ്റെ നോർമൽ പ്ലാന്റും, അതായത് സാധാരണ നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് അല്ലാതെ ഇതിൻ്റെ വെരിഗേറ്റഡ് ലീവ്സ് ഉള്ള പ്ലാന്റും ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. രണ്ടിനും നോർമലിന് അൻപത് രൂപയും വെരിഗേറ്റഡ് ലീഫിന് വരുന്നതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലുള്ള തൈകൾ തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നുണ്ടാവുക. അടുത്തതായിട്ട് നാടൻ തെച്ചിയാണ്. നാടൻ തെച്ചിൻ്റെ റെഡും യെല്ലോയും രണ്ട് കളേഴ്സിലാണ് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഈ കാണുന്ന സൈസിലുള്ള ഫ്ലവർ വന്ന് തുടങ്ങിയതും യെല്ലോയിൽ കോമൺലി ഫ്ലവേഴ്സ് വന്ന് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. യെല്ലോയും റെഡുമാണ്. ഓരോ തൈക്ക് അൻപത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് കലേഡിയം പ്ലാന്റ് ആണ്. ഈ കാണുന്ന സൈസിലുള്ള കലേഡിയം പ്ലാന്റിൻ്റെ തൈക്ക് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് മൂന്ന് വെറൈറ്റീസും കൂടി നമ്മളെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അതിൻ്റെ ഇമേജസ് ഞാൻ കാണിക്കാം. ഇതാണ് നെക്സ്റ്റ് വെറൈറ്റി. ഈ കലേഡിയത്തിനും ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ജിഫിയിൽ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്. ഇതാണ് മൂന്നാമത്തെ വെറൈറ്റി. ഇങ്ങനെ ഈ മൂന്ന് ടൈപ്പാണ് ഇപ്പോൾ നമ്മളടുത്ത് സ്റ്റോക്ക് ഉള്ളത്. കലേഡിയത്തിൻ്റെ ഓരോ തൈക്കും എൺപത് രൂപ വീതമാണ് റേറ്റ് വരുന്നത്. ഫിലാഡോണ്ടോൺ വൈറ്റ് പ്രിൻസസ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിങ്ക് പ്രിൻസസും അവൈലബിൾ ആണ് കേട്ടോ. ഫിലാഡോണ്ടോൺ കുറച്ച് വെറൈറ്റീസും കൂടി നമുക്ക് കാണാം. ഇത് ഫിലാഡോണ്ടോൺ നാരോയാണ്. നാരോൻ്റെ തന്നെ ഇപ്പോൾ നമ്മുടെ അടുത്ത് വെരിഗേറ്റഡ് ലീഫ് വരുന്നതും അവൈലബിൾ ആണ്. നാരോ ഇതെല്ലാം തന്നെ ജിഫിയിലുള്ള പ്ലാന്റ്സ് ആണ്. നാരോ പ്ലാന്റിൻ്റെ ഈ ഒരു പ്ലാന്റിന് നൂറ് രൂപയും വെരിഗേറ്റഡ് ലീഫ് വരുന്ന ഈ ഒരു വെറൈറ്റിക്ക് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ പ്ലാന്റ് നമ്മളോട് മുൻപ് ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇത് റീസ്റ്റോക്ക് ചെയ്ത പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. കലേഡിയത്തിൻ്റെ ഈ ഒരു വെറൈറ്റി കൂടി ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇതിനും എൺപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് റബ്ബർ പ്ലാന്റിൻ്റെ വെറൈറ്റീസാണ് കാണിക്കുന്നത്. യെല്ലോയും അതേപോലെ പിങ്കും വൈറ്റും മൂന്ന് ടൈപ്പിലുള്ളതും നമ്മളടുത്ത് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഓരോ തൈക്കും എൺപത് രൂപ വീതമാണ് റേറ്റ് വന്നിട്ടുള്ളത്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. ചിലർ ജിഫിയിലുള്ള പ്ലാന്റ്സ് മാത്രം ചൂസ് ചെയ്തിട്ടാണ് പർച്ചേസ് ചെയ്യുക. ചിലർ പറയും ജിഫിയിലുള്ള പ്ലാന്റ് വേണ്ട എന്ന് പറയും. ഇത് രണ്ടും നിങ്ങൾ പറയാൻ, നിങ്ങളങ്ങനെ പറയുന്ന ആളാണെങ്കിൽ ഇത് രണ്ടും നിങ്ങൾ പറയാനുള്ള റീസൺ എന്താണെന്നുള്ളതും കൂടി ഒന്ന് അറിയിക്കണം കേട്ടോ. അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ടാണ്. ചിലരൊക്കെ പറയണ്ടായി ജിഫിയിലുള്ള പ്ലാന്റ്സ് വലുതാവില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതൊന്ന് കമൻ്റായിട്ടൊന്ന് പറയണേ.
ഈ ഒരു അർച്ചിമനിസ് പ്ലാന്റിൻ്റെ രണ്ട് കളേഴ്സിൽ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. വൈറ്റ് സോറി വയലറ്റും പിങ്കുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അറുപത് രൂപ വീതമാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കാണുന്ന സൈസിലുള്ള കലാത്തിയ പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഓരോ തൈക്കും എൺപത് രൂപ വീതമാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലുള്ള തൈകളായിരിക്കും അയച്ചു തരുന്നുണ്ടാവുക. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ ബിഗോണിയ പല ടൈപ്പിലുണ്ട്. പക്ഷേ എന്താ ഒരു പ്രശ്നം പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മളടുത്ത് ചില പ്ലാന്റ്സൊക്കെ ഓരോ തൈകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചില പ്ലാന്റ്സ് സ്പെസിഫൈ ചെയ്ത് കാണിക്കുമ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റാറില്ല. അപ്പോൾ ഇതുപോലുള്ള ബിഗോണിയാസിൻ്റെ തൈകൾ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. റെക്സ് ബിഗോണിയാസിൻ്റെ നല്ല കളക്ഷൻസ് നമ്മളടുത്തുണ്ട്. അപ്പോൾ കൂടുതൽ വെറൈറ്റീസ് ആഗ്രഹിക്കുന്നവർക്ക് ഇമേജസ് ഷെയർ ചെയ്ത് തരാവുന്നതാണ്. അടുത്തതായിട്ട് റെയിൻ ലില്ലിയാണ്. റെയിൻ ലില്ലിൻ്റെ ഈ കാണുന്ന സൈസിലുള്ള തൈകൾ ഇപ്പോൾ സെയിലിന് ആയിട്ടുണ്ട്. പിങ്ക് കളർ ഫ്ലവർ വരുന്ന റെയിൻ ലില്ലിയാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ്. ഈ ഒരു മരാത്ത കലാത്തിയ വിഭാഗത്തിൽപ്പെടുന്ന ഈ ഒരു ടൈപ്പ് പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിനുണ്ട്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. കലാത്തിയ ട്രയോസ്റ്റാറിൻ്റെ ഇതുപോലുള്ള തൈകൾ നമ്മളടുത്ത് സെയിലിനുണ്ട്. റേറ്റ് എൺപത് രൂപയാണ്. ഈ കാണുന്ന സൈസിലുള്ള ഓരോ തൈക്കും റേറ്റ് വരുന്നത് എൺപത് രൂപ വീതമാണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് ഫ്യൂസിയാണ്. ഫ്യൂ ഡാൻസിങ് ഡോൾ എന്നൊക്കെ അറിയപ്പെടുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് സെയിൽ ചെയ്ത പ്ലാന്റാണ്. ഇതിൻ്റെ ഇതുപോലത്തെ തൈകൾ ഇനിയും സെയിലിനുണ്ട്. വൺ ഫിഫ്റ്റി റുപ്പീസാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് ഉൾഭാഗത്ത് വയലറ്റും പുറത്ത് പിങ്കും കളർ വരുന്ന പ്ലാന്റാണ് കേട്ടോ. പല കളേഴ്സിലുള്ളതുകൊണ്ടാണ് കളറ് എടുത്ത് പറയുന്നത്. നമുക്കിപ്പോൾ സ്റ്റോക്കുള്ളത് ഈ കാണുന്ന ഈ ഒരു സൈസിലുള്ള തൈകളാണ്. ബേർഡ് നെസ്റ്റ് ഫേണിൻ്റെ ചെറിയ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ വലിയ പ്ലാന്റ് കിട്ടുമോ, കുറച്ചും കൂടി മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ് കിട്ടുമോ എന്ന് ചോദിച്ചിട്ട്. ഈ കാണുന്ന സൈസിലുള്ള ബേർഡ് നെസ്റ്റ് ഫേണിൻ്റെ തൈകൾ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇരുന്നൂറ് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഈ കാണുന്ന സൈസിലുള്ള സെയിം സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയക്കുന്നുണ്ടാവുക. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഗ്ലൈസിങ് ആണ് ലീവ്സ് കാണാനായിട്ട്. ഇൻഡോറായിട്ടും പാർഷ്യലി ഒരു ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. ഒരുപാട് സൺലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് അല്ല, കൂടുതലായിട്ടും ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഭംഗി കൂടുതലായിട്ട് കിട്ടുന്നത്. ബോൾസം പ്ലാന്റ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. കോംബോ ആയിട്ടുമുണ്ട്. ഫൈവ് പ്ലാന്റ്സ് ഇൻക്ലൂഡിങ് കൊറിയർ ചാർജസിൻ്റെ ഒരു കോംബോയാണ് ഉള്ളത്. ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്. സിംഗിൾ പ്ലാന്റ്സ് ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം. സിംഗിൾ പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഒരു പ്ലാന്റിന് എഴുപത് രൂപ വെച്ചിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള സെയിം സൈസിലുള്ള തൈകളായിരിക്കും അയക്കുന്നുണ്ടാവുക. എല്ലാവർക്കും പ്ലാന്റിൻ്റെ സൈസിലാണ് കുറച്ച് ഡിഫറൻസ് അല്ലെങ്കിൽ സംശയങ്ങളുള്ളത്. അപ്പോൾ അങ്ങനെ സംശയങ്ങളുള്ളവർ ചോദിച്ചാൽ മതി, നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്ന പ്ലാന്റിൻ്റെ ഇമേജസ് ഷെയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമ്മളടുത്ത് ഇപ്പോൾ മൊത്തം ഒരു ഫൈവ് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോ തൈക്കും എഴുപത് രൂപ വീതമാണ് റേറ്റ് വരുന്നത്.
ഒരു ബാമ്പു വെറൈറ്റിയിൽ പെടുന്ന ഒരു പ്ലാന്റാണ് നമ്മളെ നെക്സ്റ്റ് പ്ലാന്റ്. ഈ പ്ലാന്റിൻ്റെ പേരറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ കാണുന്ന സൈസിലുള്ള തൈകളായിരിക്കും ഈ പ്ലാന്റിൻ്റേത് നമ്മൾ അയക്കുന്നത്. കട്ടിങ്സ് ആയിട്ടും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഓരോ പ്ലാന്റിനും അതിൻ്റേതായ റേറ്റ് ഡിഫറൻസ് ഉണ്ടാവും. റൂട്ടഡും കട്ടിങ്സും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് ഹെന്നയാണ്, മൈലാഞ്ചി. മൈലാഞ്ചി എല്ലാവർക്കും അറിയാം. നമ്മൾ തലയിൽ ഹെന്ന ചെയ്യാനായിട്ടും അതേപോലെ എണ്ണ കാച്ചാനൊക്കെ ഒരുപാട് പേര് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള നല്ല റൂട്ട് പിടിച്ചിട്ടുള്ള ഹെന്നേൻ്റെ തൈകൾ, മൈലാഞ്ചിൻ്റെ തൈ ഇപ്പോൾ സെയിലിനുണ്ട്. അറുപത് രൂപയാണ് ഈ കാണുന്ന സൈസിലുള്ള ഒരു തൈക്ക് റേറ്റ് വരുന്നത്. മഞ്ഞ നിറത്തിൽ പൂക്കൾ തരുന്ന മെലസ്റ്റോമ യെല്ലോയാണ് നെക്സ്റ്റ് പ്ലാന്റ്. ഇത് ഒരേ സമയം നമുക്ക് ഹാങ്ങിങ് പോട്ടിലും അതേപോലെ തന്നെ നമ്മൾ നോർമൽ പോട്ടിൽ നിലത്ത് വെച്ചിട്ടും എങ്ങനെ വേണമെങ്കിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. മെലസ്റ്റോമ യെല്ലോയ്ക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. വെരിഗേറ്റഡ് ബോർ പ്ലാന്റിൻ്റെ ഈ കാണുന്ന സൈസിലുള്ള തൈകൾ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അറുപത് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. സെൻറ്ററിൽ നല്ല ഡാർക്കിഷ് പിങ്കും ചുറ്റും ലൈറ്റ് പിങ്കും ആയിട്ടാണ് ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ വരുന്നത്. ക്രീപ്പറായിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ശംഖുപുഷ്പം വയലറ്റിൻ്റെ കുറച്ച് തൈകൾ ഇപ്പോൾ നമ്മളടുത്ത് സെയിലിനുണ്ട്. എൺപത് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് നീല കളറിൽ പൂക്കൾ തരുന്ന ശംഖുപുഷ്പം ചെടിയാണ്. എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ട്. വളരെ കുറച്ച് മാത്രമേ നമ്മളടുത്ത് ഇപ്പോൾ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാം. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു പ്ലാന്റാണ് ശംഖുപുഷ്പം. ബോൾസത്തിൻ്റെ ജിഫി പ്ലാന്റിൽ ഒരു രണ്ട് മൂന്ന് കളേഴ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. മുപ്പത് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട് പിടിച്ചിട്ടുള്ള ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റ്സാണ്. മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് ജിഫിയിൽ കേട്ടോ. ലെജസ്റ്റോമ പ്ലാന്റിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള തൈകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. റെഡ് കളർ പൂ തരുന്നതും പിങ്ക് കളർ ഫ്ലവർ തരുന്നതുമായിട്ടുള്ള ചെടികളിപ്പോൾ നമുക്ക് സെയിലിനുണ്ട്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഷെയർ ചെയ്യാം. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലാന്റ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഫ്രീ പ്ലാന്റ് വേണ്ടവർ പ്രത്യേകം ഫ്രീ പ്ലാന്റ് എന്ന് മെസ്സേജ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള സെയിൽ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതേപോലെ നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തും കൊടുക്കാം. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും രേഖപ്പെടുത്തുമല്ലോ. പുതിയ പുതിയ സെയിൽ വീഡിയോസുമായിട്ട് തൊട്ടടുത്ത ദിവസങ്ങളിൽ വരാം. അതുവരയ്ക്കും ബൈ.